നമസ്കാരം. AGORA VISION ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഇതിൽ നോക്കാൻ പോകുന്ന വിഷയം അതായത് ഗണേശ ചതുർത്തി ഓഗസ്റ്റ് ഇരുപത്തി ഏഴിനാണ് വരുന്നത്. ഇരുപത്തി ആറിന് ഒന്ന് അമ്പത്തിനാലിന് ആരംഭിച്ച് ഇരുപത്തിയേഴിന് മൂന്ന് നാൽപ്പത്തിനാല് വരെയാണ് ഈ ദിനത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നത്. ഈയൊരു ദിനത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിലും ഭഗവാൻ ഗണേശൻ തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്ന ഒരു അവസരമാണ് ഗണേശ ചതുർത്തി. കാരണം ഭഗവാന്റെ ഏറ്റവും അനുഗ്രഹം ചൊരിയുന്ന ഒരു സമയമാണ് ഈ ഇരുപത്തിയേഴിന് മൂന്ന് നാൽപ്പത്തിനാല് വരെ. ഗണേശ ചതുർത്ഥിക്ക് ആറ് മഹായോഗങ്ങളാണ് ജ്യോതിഷപ്രകാരം രൂപം കൊള്ളുന്നത്. ഈ ആറ് യോഗ യോഗങ്ങൾ പല രാശിക്കാർക്ക് അല്ലെങ്കിൽ അതിലെ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ജീവിതാനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. പറഞ്ഞല്ലോ, ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ ലഭിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഈ പന്ത്രണ്ട് രാശിയിൽ വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഗണേശ ചതുർത്ഥിയോട് ബന്ധപ്പെട്ട് സംഭവിക്കാൻ പോകുന്നത്. പക്ഷെ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പതിനഞ്ച് നക്ഷത്രക്കാരുണ്ട്. അവരെ കുറിച്ചാണ് കൂടുതലായിട്ടും ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലെ വിഷയത്തിലേക്ക് കടക്കാം. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ കമന്റായി രേഖപ്പെടുത്തുക നിങ്ങളുടെ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. അതുപോലെ തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഇവിടെ എല്ലാ അമാവാസിക്കും അഥവാ കറുത്ത വാവിന് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. നക്ഷത്ര സംജാതയായ ആശാനാമധേയ ലഗ്നത്തിനും അദ്വൈത് രോഹിണി നക്ഷത്ര സംജാതനായ അദ്വൈത് ലഗ്നത്തിനും പറഞ്ഞല്ലോ, ആറ് മഹായോഗങ്ങളാണ് രൂപപ്പെടുന്നത്. ഒന്ന് രവിയോഗം, രണ്ടാമത്തെ യോഗം ശുഭയോഗമാണ്. അതുപോലെ തന്നെ സൂര്യൻ സൃഷ്ടിക്കുന്ന ആദിത്യ യോഗം, അതുപോലെ തന്നെ കന്നിരാശിയിൽ ചന്ദ്രനും ചൊവ്വയും ചേരുമ്പോൾ ഉണ്ടാകുന്ന ധനയോഗം, അതുപോലെ തന്നെ കർക്കടത്തിൽ ബുധനും ശുക്രനും ചേരുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷ്മി നാരായണ യോഗം, അതുപോലെ തന്നെ ചന്ദ്രൻ സൃഷ്ടിക്കുന്ന ഗജകേശരി യോഗം, ഇങ്ങനെയുള്ള മഹാ ആറ് യോഗങ്ങളാണ് രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വലിയ നിലയിലെത്താൻ ഒരു സമയമാണ് ഈ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ ഈ ഒരു യോഗം കൊണ്ട് സാധിക്കുന്നതാണ്. എന്തായാലും ഇതൊക്കെ ഒരു പൊതുഫലങ്ങളാണ്. ഈ പൊതുഫലത്തെ നിങ്ങൾ പൊതുഫലമായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് ജീവിതാനുഭവങ്ങളിൽ ഒരു മാറ്റവും ഇല്ല എങ്കിൽ നിങ്ങൾ വിശ്വസ്തനായ ഒരു അസ്ട്രോളജറെ കാണിക്കുക, അഥവാ ഒരു ജ്യോത്സ്യനെ നിങ്ങളുടെ ജാതകം കാണിക്കുകയോ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് പരിശോധിപ്പിക്കുകയോ ചെയ്യുക. നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണോ എന്ന് അറിഞ്ഞ് അതിന് തക്കതായ ചില ചെറിയ പരിഹാരങ്ങൾ ചെയ്താൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ മാറ്റം വരാൻ തുടങ്ങുന്നതാണ്. അത് എൻ്റെ ജീവിത വിധിയാണെന്ന് കരുതി മുന്നോട്ട് പോകുമ്പോൾ ഏത് കാലവും ആ വിധിയെ പഴിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരും, നമ്മുടെ മരണം വരെയും. അപ്പോ നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയും ജീവിത വിജയവും ഉണ്ടാവാൻ സാധിക്കുകയുള്ളൂ. നമ്മളെ പോലെ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ തന്നെ നമുക്ക് ജീവിക്കാൻ ഈ സമൂഹത്തിൽ അവകാശമുണ്ട്. എല്ലാ അംഗീകാരങ്ങളും നമുക്കുണ്ട്. എല്ലാവർക്കും ഒരേപോലെ നമുക്ക് ജീവിക്കാനുള്ള അധികാരമുള്ള ഒരു സ്ഥലം തന്നെയാണിത്. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിന് വേണ്ടി പരിശ്രമിക്കണം. എല്ലാവരുടെയും പരിശ്രമം തന്നെയാണ് അവരുടെ വിജയം. പരിശ്രമിക്കാത്തവർ പരാജയപ്പെട്ടു പോകുന്നതാണ് ജീവിതത്തിൽ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ കാതലായ വിഷയത്തിലേക്ക് കടക്കാം. എന്തായാലും മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് എല്ലാ ഗുണാനുഭവങ്ങളും ഈ ഗണേശ ചതുർത്ഥിയോട് അനുബന്ധിച്ച് ലഭിക്കുന്നതായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ അത്യുന്നത ഭാഗ്യമാണ് ലഭിക്കാൻ പോകുന്നത്. അത് അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതം വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ക്ലേശകരമായ പല അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് മറച്ചു വെക്കേണ്ട അല്ലെങ്കിൽ മാറ്റി വെക്കേണ്ട ഒരു സമയമാണ് ഗണേശ ചതുർത്ഥി. ഭഗവാൻ ഇവരെ കൈതൊട്ട് അനുഗ്രഹിക്കും, അല്ലെങ്കിൽ തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. കാരണം ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഇരുപത്തിയേഴ്, അതായത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് മൂന്ന് നാൽപ്പത്തിനാല് വരെയാണ്. ഇരുപത്തി ആറിന് ഒന്ന് അമ്പത്തിനാലിന് തുടങ്ങി ഇരുപത്തിയേഴിന് മൂന്ന് നാൽപ്പത്തിനാല് വരെ പൂർണ്ണമായിട്ടും അനുഗ്രഹം ചൊരിയുന്ന സമയമാണ്. ഈ ഒരു സമയം ഈ മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കുക, ഭഗവാന്റെ നാമം ചൊല്ലുക, അങ്ങനെയുള്ള മഹത്തായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഫലത്തിന് പൂർണ്ണമായും ഒരു വർഷക്കാലം നിലനിൽക്കുന്നതാണ്. ഈ ഒരു വർഷക്കാലം നിങ്ങൾക്ക് ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവും. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം ആർക്കും ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ട് ഇത്ര ആൾക്ക് കിട്ടും എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിൽ പോലും പൂർണ്ണമായിട്ടും അനുഗ്രഹം ചൊരിയാൻ ഭഗവാൻ വേണ്ട ചില കർമ്മങ്ങൾ, ക്ഷേത്ര വഴിപാടുകൾ ചെയ്യുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാര് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, മേടക്കൂറുകാർക്ക് മാത്രമല്ല. പക്ഷെ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. അത് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ഈ പതിനഞ്ച് നക്ഷത്രക്കാരെ കുറിച്ച് നമ്മൾ എടുത്തു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും എല്ലാ ഫലങ്ങളും ലഭിക്കും. പക്ഷെ ഇവർക്ക് പെട്ടെന്ന് ഇവരുടെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കാൻ പോകും. അത് നമുക്ക് കണ്ടറിയാൻ കഴിയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ അറിയാൻ കഴിയും. അതിനോടൊപ്പം തന്നെ ഭഗവാൻ ചില വഴിപാടുകളൊക്കെ ചെയ്യുക, ഒറ്റപ്പം വഴിപാട് കഴിക്കുക, അതുപോലെ തന്നെ ഗണപതി ഹോമം, ഗണപതിക്ക് തേങ്ങയുടയ്ക്കൽ, അതുപോലെ തന്നെ കറുക ഹോമം. ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാർ, കുട്ടികൾക്ക് ചില ബുദ്ധിമുട്ടുകളും കരച്ചിലും അങ്ങനെയുള്ള ചിലരെ പക്ഷിപീഡ പോലത്തെ ബുദ്ധിമുട്ടുകളും അങ്ങനെയൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് കറുകഹോമം ചെറിയ കുട്ടികൾക്ക് കഴിക്കുന്നത് നന്നായിരിക്കും. ഈ മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാര് കറുകഹോമം കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. ഭഗവാന് കറുകമാല ചാർത്തുക, അതുപോലെ ഉണ്ണിയപ്പം വഴിപാട് കഴിക്കുക, ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ഭഗവാന് വളരെയധികം വിശേഷപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മേടം രാശിക്കാർക്ക് എല്ലാ അനുഭവങ്ങളും ശുഭാനുഭവങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി ഏതാണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് മിഥുനക്കൂറിൽ വരുന്ന മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്കും ഈ ഗണേശ ചതുർത്ഥിയോട് അനുബന്ധിച്ച് ഏറ്റവും ശുഭഫലങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഭഗവാൻ ഇവർക്ക് എല്ലാവിധ അനുഗ്രഹവും ചൊരിയുന്ന ഒരു സമയമാണ് ഗണേശ ചതുർത്ഥി. തീർച്ചയായിട്ടും ഇവ ഇവരുടെ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഭഗവാൻ കാത്തിരിക്കുകയാണ്. കാരണം അനുഗ്രഹം ചൊരിയാൻ അത്രയധികം തൽപരനാണ് ശ്രീ ഗണേശ ഭഗവാൻ. നമുക്കറിയാം, ഭഗവാൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ വിഘ്നങ്ങളും ജീവിതത്തിൽ തീർന്ന് സർവ്വ ഐശ്വര്യങ്ങളുമാണ് ഫലം. ഗണേശനെ പോലെ ഒരു ഭഗവാൻ ഇത്രയും അനുഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ശാന്തസ്വരൂപനായ ഒരു ഭഗവാൻ വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവ്വ കാര്യങ്ങളും നടക്കും. ഭക്തന് വേണ്ടി ഭഗവാൻ പിതാവിനെ പോലും വെല്ലുവിളിച്ച ഒരു ഒരു പിന്നെ ഐതിഹ്യം നമ്മൾ വായിക്കാൻ ഇട വന്നിട്ടുണ്ട്. കാരണം ഭഗവാൻ ശിവനെ പോലും എതിർത്ത് ഭക്തന് വേണ്ടി എതിർക്കുന്ന ഒരു രീതിയാണ് ഭഗവാന്റെ. ഭക്തന് വേണ്ടി അത്രയും പ്രസാദിക്കുന്ന ഒരു ഭഗവാൻ, ഭക്തന്റെ കൂടെ നിൽക്കുന്ന ഒരു ഭഗവാൻ ഗണേശൻ തന്നെയാണ്. അപ്പൊ ആ ഗണേശന്റെ അനുഗ്രഹത്താൽ ഈ മകീരം, തിരുവാതിര പുണർന്ന നക്ഷത്രക്കാർക്ക്, മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ഗണേശ ചതുർത്ഥിയോടനുബന്ധിച്ച് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ജീവിത വിജയം ഇവരെ കാത്തിരിക്കുകയാണ്. എല്ലാവിധ ശുഭാനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. ഇവർ വിചാരിക്കുന്ന പല കാര്യങ്ങളും നിറവേറ്റാനുള്ള ഒരു സമയമാണ് ഭഗവാൻ ഈ അവസരത്തിലൂടെ നൽകുന്നത്. കാരണം നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകും. നിങ്ങൾ പോലും ചിന്തിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾ പോലും പ്രവർത്തിക്കാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഈ ഗണേശ ചതുർത്ഥിയോടനുബന്ധിച്ച് സംഭവിക്കാൻ പോകുന്നത്. ജീവിതമാറ്റം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ വലിയ നേട്ടങ്ങളുടെ ഒരു കാലഘട്ടത്തിലേക്കാണ് ഗണേശ ചതുർത്ഥി കൊണ്ടെത്തിക്കുന്നത്. ഒന്ന് അമ്പത്തിനാല്, അതായത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് ഒന്ന് അമ്പത്തിനാലിന് ആരംഭിച്ച് മൂന്ന് ഇരുപത്തിയേഴ് മൂന്ന് നാൽപ്പത്തിനാല് വരെ അതിന്റെ ഏറ്റവും ശുഭമായ ഫലത്തിലൂടെയായിരിക്കും കടന്നു പോകുക. ഈ സമയത്ത് നിങ്ങൾ ഗണേശനെ പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാന്റെ മന്ത്രം ഉരുവിടുകയോ അല്ലെങ്കിൽ ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലുകയോ ചെയ്യുക. അത് ഏത് ഗണേശ ഭാവത്തിലുള്ള ഭഗവാനായാലും തരക്കേടില്ല. അപ്പോ നിങ്ങൾക്ക് എല്ലാവിധ ശുഭാനുഭവങ്ങളും ഈ ഒരു രീതിയിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ ഗണേശ ചതുർത്ഥിയിൽ. നിങ്ങളും ഇതേപോലെ വഴിപാടുകൾ ചെയ്യുക. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒറ്റപ്പം മോദകം വഴിപാട് കഴിക്കുക. അതുപോലെ കറുകമാല ഭഗവാന് ചാർത്തുക. ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ എല്ലാ അനുഭവങ്ങളും ഭഗവാൻ നൽകും നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും മിഥുനക്കൂറുകാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തതായിട്ട് ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്തര നക്ഷത്രക്കാർക്കാണ് ഈ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്. ഗണേശ ചതുർത്ഥിയിൽ ഭഗവാൻ കൈ തൊട്ട് അല്ലെങ്കിൽ തലയിൽ കൈവച്ച് അരുളുന്ന ഒരു സാഹചര്യമാണ് ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ജീവിതത്തിൽ എല്ലാ ശുഭ അനുഭവങ്ങളും ഇവർക്ക് തേടിയെത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഗണേശ ചതുർത്ഥി കൊണ്ടെത്തിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ഭഗവാന്റെ സർവ്വവിധ അനുഗ്രഹങ്ങളും ആ പ്രകാശ രൂപത്തിൽ ഇവരിൽ പതിക്കുന്നതായിരിക്കും. ഇവരുടെ ഒരു പ്രാർത്ഥന പോലും ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരിക. ഭഗവാനെ സ്തുതിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ, പ്രത്യേകിച്ച് ഇവര് ഭഗവാന് പ്രത്യേകിച്ച് വഴിപാടുകളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും ഭഗവാന് മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിച്ചാൽ പോലും ഇവരുടെ മുൻപിൽ ഭഗവാൻ വന്നെത്തും തീർച്ച തന്നെയാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം കിട്ടുന്ന ഒരു നക്ഷത്രക്കാരായിരിക്കും ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ. കാരണം എവിടെ നിന്ന് പ്രാർത്ഥിച്ചാലും ഭഗവാൻ അത് കേൾക്കും. ഇവരെ ഇവരെ പ്രാർത്ഥന കേൾക്കും. കേട്ടിട്ട് വേണ്ട അനുഗ്രഹം ചൊരിയും, ഇവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും.
പല വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പല പദ്ധതികളും പുനരാരംഭിച്ച് ജീവിത വിജയം നേടാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഗണേശ ചതുർത്ഥി. എല്ലാവിധ ഗുണാനുഭവങ്ങളും ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. പല വിധത്തിലുള്ള മനോവിഷമം അനുഭവിച്ച ചിങ്ങം രാശിക്കാർക്ക് ഈ ഗണേശ ചതുർത്ഥിയോട് കൂടിയിട്ട് ആ മനോവിഷമൊക്കെ മാറി അത് തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങളായി മാറുന്നത് സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചാൽ അറിയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഗണേശ ചതുർത്ഥി ഇവർക്ക് നൽകുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇവരുടെ മുടങ്ങിക്കിടക്കുന്ന പല വീട് പണി അല്ലെങ്കിൽ പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ഭഗവാന്റെ പ്രാർത്ഥന കൊണ്ട് ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. വാടക വീട്ടിൽ ജീവിക്കുന്നവർക്ക് പോലും നല്ലൊരു മാറ്റം ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങളുടെ ബിസിനസ് രംഗത്ത് നിങ്ങൾ വിജയിക്കുന്നതാണ്. ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഗണേശ ഭഗവാനെ പ്രാർത്ഥനയോട് കൂടിയിട്ട് തന്നെ ഇവരുടെ ജീവിതം വലിയ രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. നല്ലൊരു മാറ്റമാണ് ഇവരുടെ കച്ചവടത്തിലൊക്കെ വരാൻ പോകുന്നത്. പക്ഷെ ഭഗവാനെ പ്രാർത്ഥിക്കുക, അതുപോലെ ഭഗവാന് ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്യുക, ഇത്രയേ വേണ്ടുള്ളൂ. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ വഴിപാടൊന്നുമല്ല പ്രധാനം ഭഗവാന്, നമ്മുടെ മനസ്സാണ് ഭഗവാന് കൊടുക്കേണ്ടത്. അത് ഏത് ഭഗവാനായാലും നമ്മുടെ മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും കൊടുക്കണ്ട, എല്ലാം ഭഗവാൻ നിങ്ങൾക്ക് തരൂ, എല്ലാം നിങ്ങൾക്ക് നൽകും ഭഗവാൻ. എല്ലാവിധ ഐശ്വര്യങ്ങളും ചിങ്ങക്കൂറുകാർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ ഒരു ഗണേശ ചതുർത്ഥി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. സാമ്പത്തിക ഉയർച്ച തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നത്. സാമ്പത്തികമായി പരാജയപ്പെട്ട് നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ സമ്പത്തില്ല എന്ന മനോവിഷമത്താൽ, അല്ലെങ്കിൽ ജോലിയില്ല, ഈ വളരെ ചെലവ് നമുക്ക് വീട്ടിലുണ്ട്, അല്ലെങ്കിൽ പല വിധത്തിലുള്ള ചെലവ് നമുക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ മനോവിഷമത്തിലിരിക്കുന്നവർക്ക് ഈ ഒരു ഗണേശ ചതുർത്ഥി നല്ല മാറ്റങ്ങളാണ് ജീവിതത്തിൽ കൊണ്ടുവരിക. ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചോളൂ. ഗണേശ ചതുർത്ഥിയോടനുബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും ഈ പറഞ്ഞ അഞ്ച് രാശിക്കാർക്കും ഈ അതായത് ഡിസംബർ, നവംബർ ഡിസംബർ മാസത്തോട് കൂടിയിട്ട് വലിയ ജീവിതത്തിന്റെ ഒരു ഉന്നത നിലവാരം പുലർത്തുന്ന സമയമായിരിക്കും അവർക്ക് ഈ ഗണേശ ചതുർത്ഥി നൽകുന്നത്. ഈ ഡിസംബറോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിൽ ഇവിടുന്ന് മെല്ലെ മെല്ലെ ആരംഭിച്ച് ജീവിത വിജയം വരുന്ന സമയത്തിലേക്ക് എത്തും ഡിസംബർ നവംബർ മാസങ്ങളിലൊക്കെ. കാരണം അടുത്ത വർഷം ഇരുപത്തി ആറ് തുടങ്ങുന്നതോട് കൂടിയിട്ട് ഇവർക്ക് സാമ്പത്തിക ശേഷി വർദ്ധിക്കുന്ന സമയ സമയമുണ്ടാകുക.
ധനുരാശിയിൽ വരുന്ന മൂലം പൂരാടം ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതം തന്നെ ഗണേശ ചതുർത്ഥിയോടനുബന്ധിച്ച് മാറി വരുന്നതായിരിക്കും. പല വിഷമഘട്ടങ്ങളും മാറി അതിൽ നിന്നും മോചനം വന്ന് അവരുടെ ജീവിതം വിജയം നേടുന്ന സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം നീങ്ങി ആരോഗ്യ ദൃഢഗാത്രനായി മാറുന്ന സമയമാണ്. അതേപോലെ തന്നെ സമ്പത്ത് വർദ്ധിച്ചത് വരുന്നതായി നമുക്ക് കാണാം. നിങ്ങളുടെ ബാങ്ക് ബാലൻസിൽ വരുമാനം വർദ്ധിക്കുന്നതായി കാണാം. നിങ്ങളുടെ നിക്ഷേപങ്ങൾ വർദ്ധിക്കുന്നതായി കാണാം. അതുപോലെ തന്നെ ചിട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ബാങ്കിൽ നിങ്ങൾ ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ ലോണ് അപ്രൂവലായി കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. ഗണേശ ചതുർത്ഥി അവിടെ നിങ്ങളെ കൊണ്ടെത്തിക്കും. അതായത് സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. ചെറിയ ലോട്ടറി ഭാഗ്യം പോലും ലഭിച്ചാൽ നിങ്ങൾ അതിശയിക്കേണ്ടതില്ല. കാരണം നിങ്ങൾക്ക് അത്ര ഗുണാനുഭവങ്ങളായിരിക്കും ഗണേശ ചതുർത്ഥി നൽകുന്നത്. കാരണം ആറ് യോഗങ്ങളാണ് രൂപപ്പെടുന്നത്. ചന്ദ്രൻ നൽകുന്ന ഗജകേസരി യോഗം, ബുധനും ശുക്രനും ചേർന്ന് നൽകുന്ന ലക്ഷ്മി നാരായണ യോഗം, ആദിത്യ യോഗം, സൂര്യൻ നൽകുന്ന ആദിത്യ യോഗം, അങ്ങനെ പല വിധത്തിലുള്ള ഗുണ യോഗങ്ങളാണ് ഈ അഞ്ച് രാശിക്കാർക്കും വരുന്നത്. അതുപോലെ തന്നെയാണ് ധനുരാശിക്കാർക്കും ലഭിക്കാൻ പോകുന്നത്. ഈ യോഗങ്ങളുടെ ഗുണമായിട്ട് നിങ്ങളുടെ ജീവിതം മാറി മറയുന്നത് കാണാം. അതുപോലെ ഗണേശ ഭഗവാന് തടസ്സങ്ങളുള്ളവർ ഗണേശ ഭഗവാന് തേങ്ങ എറിഞ്ഞുടയ്ക്കുക, അല്ലെങ്കിൽ ഗണപതി ഹോമം നടത്തുക. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ കർഗഹോമം, ചില ബുദ്ധിമുട്ടുകൾ, കുട്ടികൾക്കൊക്കെ ചില ബുദ്ധിമുട്ടുകൾ അല്ലെ, വളരെയധികം അസുഖങ്ങൾ, ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഒരു ഭഗവാന് ഒരു കർഗഹോമം നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകും. കുട്ടികളുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി കുട്ടികൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ആ ഒരു ഉന്മേഷവും ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. കാരണം ഭഗവാന്റെ അനുഗ്രഹത്താൽ വിദ്യ നേടാൻ കഴിയുന്നതാണ്. ഏത് വിദ്യയും സ്വായത്തമാക്കാൻ നമുക്ക് കഴിയുന്നതാണ്. അത് ഈ തടസ്സങ്ങൾ നീക്കാൻ ഗർഗഹോമം പോലത്തെ ഹോമങ്ങളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ഗണപതി ഹോമങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വരിക. കുട്ടികളെ ചൊല്ലി വിഷമിക്കുന്ന രക്ഷിതാക്കൾക്ക് നല്ല ഒരു ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അത് ഗണേശ ചതുർത്ഥിയിൽ ചെയ്യുമ്പോൾ ഇരട്ടി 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 ഫലമായിരിക്കും ലഭിക്കുക. അതിനോടൊപ്പം തന്നെ ഈ ആറ് മഹായോഗങ്ങളും രൂപപ്പെടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, ആരോഗ്യം മെച്ചപ്പെടും, വിവാഹ കാര്യത്തിൽ തീരുമാനമാകാതിരിക്കുന്നവർക്ക് തീരുമാനമുണ്ടാകും, പുതിയ നല്ല വിവാഹാലോചനകൾ വന്നു ചേരുന്നതായിരിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ജോലി ലഭിക്കാത്തവർക്ക് ജോലി ലഭിക്കുന്നതായിരിക്കും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. അത് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ മാത്രം ഉപയോഗപ്പെടുത്തുക. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ എല്ലാ ഗുണാനുഭവങ്ങളും നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അതിനോടൊപ്പം കൂട്ടുനിൽക്കും. എല്ലാവിധ ശുഭ അനുഗ്രഹങ്ങളും ഈ ധനുരാശിക്കാർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തതായിട്ട് തുലാക്കൂറിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്കും ഈ ഗുണഫലങ്ങൾ പവറോടെ പൂർണ്ണമായിട്ടും ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. ഗണേശ ചതുർത്ഥിയോട് ബന്ധപ്പെട്ട് തുലാക്കൂറുകാർക്ക് ഭഗവാൻ എല്ലാവിധ സൗഭാഗ്യങ്ങളും കൊടുക്കുമെന്ന് തീർച്ച തന്നെയാണ്. അത് ഇവരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. വിവാഹം മുടങ്ങി നിൽക്കുന്നവർക്ക്, മനോവിഷമത്താൽ കഴിയുന്ന പെൺകുട്ടികൾക്ക് തീർച്ചയായിട്ടും മംഗല്യ സൗഭാഗ്യം വന്നെത്തുന്ന ഒരു സാഹചര്യമാണ് ഗണേശ ചതുർത്ഥി കൊണ്ടെത്തിക്കുന്നത്. ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിത വിജയമുണ്ടാകും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും. നിങ്ങളുടെ വിവാഹം അല്ലെ നല്ലൊരു പുരുഷനെ ലഭിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും. പുരുഷന്മാർക്കായിക്കോട്ടെ, ഭഗവാനെ പ്രാർത്ഥിച്ചോളൂ, നല്ല ഒരു പെൺകുട്ടിയെ ഭാര്യയായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അനു ജീവിതാനുഭവം അതോടുകൂടിയിട്ട് നല്ല രീതിയിലായിരിക്കും. ജീവിത വിജയം ലഭിക്കുന്നതായിരിക്കും. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക്, തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, ഈ തുലാം രാശിക്കാർക്ക് എല്ലാ അവർ ആഗ്രഹിക്കുന്ന പല അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിൽ ഭഗവാൻ കൊണ്ടെത്തിക്കും. ആ ഒരു സാഹചര്യത്തിലേക്ക് ഭഗവാൻ നിങ്ങളെ എത്തിച്ചു കൈപ്പിടിച്ച് എത്തിച്ചു തരും. ഭഗവാന്റെ ഒരു കൈത്താങ്ങ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതിൽ ഒട്ടും സംശയം വിചാരിക്കേണ്ട. തുലാം രാശിക്കാർ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിർണായക ഘട്ടങ്ങളൊക്കെ, വളരെ വെല്ലുവിളി നേരിട്ട ഘട്ടങ്ങളൊക്കെ ഒന്ന് സമാധാനിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾക്ക് പല വെല്ലുവിളികളും ഉണ്ടായിട്ടുണ്ടാവാം ജീവിതത്തിൽ. അതൊക്കെ മാറി അത് അതിലൊക്കെ ഒരു ശമനം വന്ന്, അതിന് ഭഗവാന്റെ സഹായത്താൽ അതൊരു ശമനം വന്ന് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടുന്ന സാഹചര്യമാണ് ഉണ്ടാകുക. പുതിയ ജോലിക്ക് അപേക്ഷിച്ച് ഇരിക്കുന്നവർ, അതായത് പ്രൈവറ്റ് ആയിക്കോട്ടെ ഗവൺമെന്റ് തലത്തിലായിക്കോട്ടെ, അതിനൊക്കെ അത് ലഭിക്കാനൊക്കെ ഒരു സാഹചര്യം വന്നെത്തും ഗണേശ ചതുർത്ഥി കഴിയുന്നതോട് കൂടിയിട്ട്. ഭഗവാനെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിക്കുക, വീട്ടിൽ ഭഗവാന് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക, ഭഗവാന് വഴിപാടുകൾ ചെയ്യുക. മോദകം ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടാണ്, മോദകം കഴിപ്പിക്കുക. അതുപോലെ തന്നെ ഉണ്ണിയപ്പം ഭഗവാന് ഇഷ്ടപ്പെട്ട വഴിപാടാണ്, ഒറ്റയപ്പം ഭഗവാൻ ഇഷ്ടപ്പെട്ട വഴിപാടാണ്. ഇതൊക്കെ കഴിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സകലവിധ ഐശ്വര്യങ്ങളുമാണ് ഭഗവാൻ നൽകുന്നത്. ഇതൊന്നും ഇല്ലെങ്കിൽ പോലും, നിങ്ങൾക്ക് അതിന് സാധിക്കില്ലെങ്കിൽ പോലും ഭഗവാനെ ഒന്ന് മനസ്സറിഞ്ഞ് വിളിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ കൂടെ ഭഗവാൻ ഉണ്ടാകും. നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിപ്പിച്ചു തരും. ഒട്ടും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവനാണ് ശ്രീ ഗണേശ ഭഗവാൻ. ഭക്തന് വേണ്ടി എന്തും ചെയ്യാൻ മടി കാണിക്കാത്ത ഭഗവാനാണ് ഗണേശൻ. ആ ഗണേശനെ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വിദ്യയും എല്ലാ ഗുണാനുഭവങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ഭഗവാന്റെ ഒറ്റ പ്രാർത്ഥന കൊണ്ട് പോലും ഭഗവാൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ സകല വിദ്യയും സ്വായത്തമാക്കാൻ കഴിയും. അത് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഏത് വിദ്യ പഠിക്കുന്ന ഏത് പ്രായത്തിലുള്ളവർക്കായാലും ഭഗവാനെ മനസ്സറിഞ്ഞ് ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ, മനസ്സറിഞ്ഞ് വിളിച്ച് ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ ഏത് വിദ്യയും നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ ഭഗവാന്റെ അനുഗ്രഹം മാത്രം മതി. അപ്പൊ എല്ലാവിധ നന്മകളും തുലാം രാശിക്കാർക്ക് ഉണ്ടാവട്ടെ ഈ ഗണേശ ചതുർത്ഥിയോടനുബന്ധിച്ച്. സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.